കോൺസ്റ്റാന്റിനോപ്പിളിലെ ബൈസാന്റിയത്തിലാണ് വിശുദ്ധ എവുഫ്രാസ്യ ജനിച്ചത്. ചക്രവർത്തിയായിരുന്ന തിയഡോസിയോസ് ഒന്നാമന്റെ രക്തബന്ധത്തിൽപ്പെട്ടയാളായിരുന്നു വിശുദ്ധയുടെ പിതാവായിരുന്ന ആന്റിഗോണസ്. വിശുദ്ധയുടെ മാതാവായിരുന്ന എവുപ്രാക്സിയ നന്മ ചെയ്യുന്നതിൽ ഏറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. വിശുദ്ധയുടെ പിതാവുമായിട്ടുള്ള ബന്ധം മൂലവും അവൾ തന്റെ മാതാപിതാക്കളുടെ ഏക മകളാണെന്ന കാര്യം കണക്കിലെടുത്തുകൊണ്ടും ചക്രവർത്തി വിശുദ്ധയോട് പ്രത്യേക വാത്സല്യം പുലർത്തിയിരുന്നു. വിശുദ്ധയുടെ ജനനത്തിന് ശേഷം അവളുടെ ഭക്തരായ മാതാപിതാക്കൾ ശാശ്വതമായ ബ്രഹ്മചര്യം പാലിക്കുവാൻ പരസ്പര ധാരണയോടെ പ്രതിജ്ഞ ചെയ്തു. അവർ പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളിലും അനുതാപത്തിലും മുഴുകി സഹോദരി സഹോദരന്മാരെ പോലെ ജീവിക്കുവാൻ ആരംഭിച്ചു. ഒരു വർഷത്തിനകം തന്നെ വിശുദ്ധയുടെ പിതാവായ ആന്റിഗോണസ് മരിച്ചു. വിധവയായ വിശുദ്ധയുടെ അമ്മ തന്റെ മകളെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലുള്ള തങ്ങളുടെ വലിയ തോട്ടത്തിലേക്ക് താമസം മാറി. വിവാഹാഭ്യർത്ഥകരിൽ നിന്നും കൂട്ടുകാരുടെ ബുദ്ധിമുട്ടിപ്പിക്കലിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. തബേൻസിയിൽ അവരുടെ ഭവനത്തിന് അടുത്തായി ഏതാണ്ട് കഠിനമായ സന്യാസ ജീവിതം നയിക്കുന്ന 130ഓളം വരുന്ന സന്യാസിനികൾ താമസിച്ചിരുന്ന ഒരു ആശ്രമം അവിടെ ഉണ്ടായിരുന്നു. അവർ പതിവായി കഠിനമായ ഉപവാസമനുഷ്ഠിക്കുകയും ചണനാരുകൾ കൊണ്ട് സ്വയം തുന്നിയ പരുക്കൻ വസ്ത്രങ്ങൾ ധരിക്കുകയും യാതൊരു മുടക്കവും കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈ ദൈവിക കന്യകമാരുടെ മാതൃക വിശുദ്ധയുടെ ഭക്തയായ അമ്മയെ വളരെയേറെ സ്വാധീനിക്കുകയും അത് അവരുടെ ഭക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തന്മൂലം വിശ്വാസ പ്രവൃത്തികളിലും കാരുണ്യ പ്രവൃത്തികൾക്കുമായി അവർ കൂടുതൽ സമയം കണ്ടെത്തി. വിശുദ്ധയുടെ മാതാവ് ഈ സന്യാസിനിമാരെ സന്ദർശിക്കുക പതിവായി. വിശുദ്ധയ്ക്ക് 7 വയസ്സായപ്പോൾ അവൾ തന്റെ അമ്മയോട് ആ ആശ്രമത്തിൽ ചേർന്ന് ദൈവത്തെ സേവിക്കുവാനുള്ള അനുവാദം ചോദിച്ചു. വളരെ സന്തോഷപൂർവം വിശുദ്ധയുടെ അമ്മ വിശുദ്ധയെ ആശ്രമാധിപയുടെ പക്കൽ ഏൽപ്പിച്ചു. സന്തോഷപൂർവം എവുഫ്രാസിയായെ സ്വീകരിച്ചുകൊണ്ട് ആ മഠത്തിന്റെ അധിപ അവൾക്ക് യേശുവിന്റെ ഒരു രൂപം കൊടുത്തു. വിശുദ്ധ അതിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്നെ തന്നെ യേശുവിനായി അഭിഷേകം ചെയ്തിരിക്കുന്നതായി പ്രതിജ്ഞയെടുക്കുന്നു. തുടർന്ന് വിശുദ്ധയുടെ അമ്മ രക്ഷകനായ യേശുവിന്റെ രൂപത്തിൻ കീഴിൽ അവളെ നിർത്തുകയും അവളുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കർത്താവായ യേശുവേ, ഈ കുട്ടിയെ നിന്റെ പ്രത്യേക സംരക്ഷണത്തിലേക്ക് സ്വീകരിക്കണമേ. അവൾ നിന്നെ തേടുകയും നിന്നെ മാത്രം സ്നേഹിക്കുകയും സ്വയം നിനക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം തന്റെ പ്രിയപ്പെട്ട മകളുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, പർവ്വതങ്ങൾക്ക് അടിസ്ഥാനമിട്ട ദൈവം അവനിലുള്ള ഭയം വഴി നിന്നെ എപ്പോഴും ശക്തിപ്പെടുത്തട്ടെ. തന്റെ മകളെ ആ ആശ്രമാധിപയുടെ കൈകളിൽ ഏൽപ്പിച്ചതിനു ശേഷം തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ ആ ആശ്രമം വിട്ടു. ഇതിനിടെ വിശുദ്ധയുടെ മാതാവായ എവുപ്രാക്സിയ അസുഖം പിടിപെട്ട് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അവൾ തന്റെ മകൾക്ക് തന്റെ അവസാന നിർദ്ദേശങ്ങൾ നൽകി.
ദൈവത്തെ ഭയക്കുക, തന്റെ സഹോദരിമാരെ സ്നേഹിക്കുകയും അവരോട് എളിമയോടുകൂടി പെരുമാറുകയും ചെയ്യുക. നീ എന്തായിരുന്നുവെന്നത് ഒരിക്കലും ചിന്തിക്കരുത്. നിന്റെ രാജകീയ കുലത്തിലുള്ള ജനത്തെക്കുറിച്ച് ആലോചിക്കുകയോ സ്വയം പറയുകയോ ചെയ്യരുത്. ഈ ഭൂമിയിൽ വിനയത്തോടും ലാളിത്യത്തോടും കൂടി ജീവിക്കുക. എന്നാൽ സ്വർഗത്തിൽ നിനക്ക് സമ്പന്നയായി ജീവിക്കുവാൻ കഴിയും. ഇപ്രകാരം പറഞ്ഞതിനു ശേഷം ആ നല്ല അമ്മ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. 420-ൽ തന്റെ 30-ാമത്തെ വയസ്സിൽ മരിക്കുന്നതിന് മുൻപും പിൻപുമായി നിരവധി അത്ഭുത പ്രവർത്തനങ്ങൾ വിശുദ്ധ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ബൈസന്റൈൻ കുർബാനയ്ക്ക് മുൻപുള്ള ഒരുക്കത്തിൽ വിശുദ്ധയുടെ പേരും പരാമർശിക്കപ്പെടുന്നു.